ബഹിരാകാശം, നാവികം എന്നീ രംഗങ്ങളിൽ കൂടുതൽ നിക്ഷേപത്തിന് ഇന്ത്യയും യു എ ഇയും തമ്മിൽ ധാരണ. അബുദാബിയിൽ ഇരു രാജ്യങ്ങളുടെയും സംയുക്ത ദൗത്യ സംഘം നടത്തിയ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്.
കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ, Abu Dhabi Investment Authority M D Sheikh Hamad bin Zayed Al Nahyan എന്നിവരുടെ അധ്യക്ഷതയിലാണ് നിക്ഷേപം സംബന്ധിച്ച ഇന്ത്യ യു എ ഇ സംയുക്ത ദൗത്യ സംഘത്തിന്റെ യോഗം നടന്നത്. വ്യാപാര നിക്ഷേപ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ യോഗത്തിൽ ധാരണയായി. ഇന്ത്യ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണെന്ന് മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ഇന്ത്യയുടെ വളർച്ചയിൽ പ്രധാന പങ്കാളിയാണ് യു എ ഇ എന്ന് മന്ത്രി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലെ വ്യാപാര നിക്ഷേപ ബന്ധം അതിവേഗത്തിലാണ് വളരുന്നതെന്ന് Sheikh Hamad bin Zayed Al Nahyan യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ഇരു രാജ്യങ്ങളിലെയും നിക്ഷേപകർ നേരിടുന്ന പ്രശ്നങ്ങൾ, വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കാനുള്ള സംരംഭങ്ങൾ, പുതിയ സഹകരണ മേഖലകൾ എന്നിവ ജോയിന്റ് ടാസ്ക് ഫോഴ്സ് ചർച്ച ചെയ്തു. ബഹിരാകാശം, നാവികം എന്നീ മേഖലകളിലായിരിക്കും ഇനി കൂടുതൽ നിക്ഷേപമുണ്ടാവുക. ജബൽ അലി ഫ്രീ സോണിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഭാരത് മാർട്ട് ഉൾപ്പെടെയുള്ള സംയുക്ത നിക്ഷേപ പദ്ധതികളുടെ പുരോഗതി യോഗം വിലയിരുത്തി. പ്രാദേശിക കറൻസികളിൽ വ്യാപാരം സാധ്യമാക്കാൻ ഇരു രാജ്യങ്ങളുടെയും സെൻട്രൽ ബാങ്കുകൾ തമ്മിലുണ്ടാക്കിയ സഹകരണത്തെ യോഗം പ്രശംസിച്ചു. ഈ വർഷം ആദ്യ പകുതിയിൽ എണ്ണ ഇതര വ്യാപാരം മുപ്പത്തെട്ട് ബില്യൺ യു എസ് ഡോളറിലെത്തിയിട്ടുണ്ട്. ഇത് മുൻവർഷത്തെ കാലയളവിനേക്കാൾ മുപ്പത്തിനാല് ശതമാനം അധികമാണെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ അംബാസഡർ സഞ്ജയ് സുധീർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരും നിക്ഷേപക സ്ഥാപന പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിലാണ് നിക്ഷേപത്തിനായി ഇന്ത്യ യു എ ഇ സംയുക്ത ദൗത്യ സംഘം രൂപീകരിച്ചത്. Media one, Abu Dhabi.